رحمن ساعدني يا رحمن، اشرح صدري قرآن، املأ قلبي قرآن، واسق حياتي قرآن. لله لله يهفو آملي لله ولحفظ.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, ഇൻഷാ അള്ളാഹ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് സൂറത്തുൽ അഅ്ലയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന് തുടങ്ങുന്ന സൂറ പരിശുദ്ധ ഖുർആനിലെ എൺപത്തി ഏഴാമത്തെ സൂറയാണിത്. സൂറ മക്കിയയാണ്, ഹിജറയുടെ മുമ്പ് അവതരിച്ച സൂറയാണ്. ഇത് ഇറങ്ങിയത് സൂറത്തുൽ ലൈലിന് മുമ്പും സൂറത്തു തക്വീറിന് ശേഷവും ആണ്. പത്തൊൻപത് ആയത്തുകളാണ് ഈ സൂറയിലുള്ളത്. എഴുപത്തി എട്ട് പദങ്ങളുണ്ട്, ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് അക്ഷരങ്ങളും ഉണ്ട്. സൂറത്തുൽ ആല എന്നാണല്ലോ പേര്. അൽ ആല, മഹോന്നതൻ എന്നർത്ഥമുള്ള അൽ ആല എന്ന പദം ഒന്നാമത്തെ ആയത്തിൽ തന്നെ പരാമർശിച്ചതാണ് ആ പേര് വരാനുള്ള കാരണം. ഈ സൂറയുടെ പ്രധാനപ്പെട്ട പ്രമേയങ്ങൾ: ഒന്ന്, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയും സൃഷ്ടി വൈഭവവും വ്യക്തമാക്കുന്നുണ്ട്. രണ്ട്, ഭക്തിയുള്ള ആളുകളെ ഭയഭക്തിയുള്ള ആളുകളെ ഉപദേശങ്ങൾ സ്വീകരിക്കൂ എന്നും അല്ലാത്ത ആളുകൾ അത് സ്വീകരിക്കുക ഇല്ല എന്നും അതുകൊണ്ട് തന്നെ അവർ നരകത്തിലേക്ക് പോകേണ്ടവരാണ് എന്നും. മൂന്നാമത്തേത്, ഐഹിക ജീവിതത്തിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, പരലോകമാണ് ബാക്കിയാവുക എന്ന്. ഈ മൂന്ന് വിഷയങ്ങളാണ് ഈ സൂറ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ഈ സൂറ പറഞ്ഞ് അവസാനിക്കുന്നത് പരലോകമേ ബാക്കിയാവൂ എന്ന വസ്തുത പുതിയൊരു കാര്യമൊന്നുമല്ല. മുൻകഴിഞ്ഞു പോയ സർവ പ്രവാചകന്മാരും പറഞ്ഞതും അതുതന്നെയാണ് എന്ന് പറഞ്ഞിട്ടാണ് അവസാനിക്കുന്നത്. സൂറക്ക് ഒരുപാട് ശ്രേഷ്ഠതകളുള്ളതായി ഹദീസുകളിൽ കാണാം. ഏറ്റവും പ്രധാനമായി കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹിബ്ബു ഹാദിഹി സൂറത സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സൂറയെ ഇഷ്ടപ്പെട്ടിരുന്നു, തങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു ഈ സൂറയോട്. മാത്രമല്ല വിത്ർ നിസ്കാരങ്ങളിൽ ഈ സൂറ പാരായണം ചെയ്യാറുണ്ടായിരുന്നു എന്നും ഹദീസുകളിൽ കാണാം. ഈ സൂറയും വിത്ർ നിസ്കാരത്തിൽ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലയും ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഖുൽ ഹുവല്ലാഹു അഹദും അവിടുന്ന് പാരായണം ചെയ്യാറുണ്ടായിരുന്നു.
അതുപോലെ തന്നെ രണ്ട് പെരുന്നാൾ നിസ്കാരങ്ങളിൽ ഓതാറുണ്ടായിരുന്നു. വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിലും ഈ സൂറ ഓതാറുണ്ടായിരുന്നു. ഈ സൂറ ഒന്നാമത്തെ റക്അത്തിലും രണ്ടാമത്തെ റക്അത്തിൽ ഹൽ അതാക ഹദീസുൽ ഗാഷിയയും. ഇനി വെള്ളിയാഴ്ചയും പെരുന്നാളും ഒരുമിച്ച് വന്നാലോ അതിലും ഈ രണ്ട് സൂറകൾ ഓതാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് ഈ സൂറ നിസ്കാരങ്ങളിൽ ഓതാനും പറയാറുണ്ടായിരുന്നു. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇശാ നിസ്കരിക്കുമ്പോൾ കുറച്ച് നീണ്ടുപോയി. അപ്പോൾ ആളുകൾ പരാതി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദ് എന്നവരോട് ചോദിച്ചു റളിയല്ലാഹു അൻഹു, നിങ്ങൾക്ക് എന്താ സബ്ബിഹിസ്മ ഓതി ഓതിക്കൂടായിരുന്നോ, അല്ലെങ്കിൽ വല്ലാഹ ഓതിക്കൂടായിരുന്നോ, ഇത് വൈദസ്സമാ ഇൻഫത്രത്ത് എന്ന സൂറ ഓതിക്കൂടായിരുന്നോ? ഇങ്ങനെ കുറച്ച് സൂറകളുടെ പേര് പറഞ്ഞു കൊടുത്തു. അതിൽ ഒന്നാമതായി പറഞ്ഞത് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന സൂറ ഓതിക്കൂടായിരുന്നു എന്നാണ് ചോദിച്ചത്. അപ്പോൾ നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതാറുണ്ടായിരുന്നു, ഓതാൻ പറയാറുണ്ടായിരുന്നു, തങ്ങൾക്ക് വളരെ ഇഷ്ടവുമായിരുന്നു ഈ സൂറ. സൂറത്തുൽ വാഖിയയുടെ അവസാനത്തെ ആയത്തായ ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അളീം, മഹോന്നതനായ അങ്ങയുടെ രക്ഷിതാവിൻ്റെ പരിശുദ്ധിയെ, നാമത്തെ, തിരുനാമം അങ്ങ് വാഴ്ത്തുക എന്ന ഒരു കൽപ്പന ആ ആയത്തിലൂടെ ഇറങ്ങിയപ്പോൾ സഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതിൻ്റെ മറുപടി നിങ്ങൾ റുക്കൂഇൽ പറഞ്ഞോളൂ. എന്താണ് എൻ്റെ മറുപടി? സുബ്ഹാന ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അളീം എന്നല്ല പറഞ്ഞത്. അതിൻ്റെ മറുപടി സുബ്ഹാന റബ്ബിയൽ അളീം, അളീമായ റബ്ബിൻ്റെ പേരിനെ ഞങ്ങൾ വാഴ്ത്തുന്നു, ആ റബ്ബിനെ ഞങ്ങൾ, റബ്ബിൻ്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുന്നു. സുബ്ഹാന റബ്ബിയൽ അളീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് നിങ്ങൾ റുക്കൂഇൽ പറഞ്ഞുകൊള്ളുക. ഈ ആയത്തിറങ്ങിയപ്പോഴോ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ, അളീം എന്നതിന് പകരം അഅലാ, അത്യുന്നതനായ അങ്ങയുടെ രക്ഷിതാവിൻ്റെ നാമത്തെ തിരുനാമം വാഴ്ത്തുക എന്ന ആയത്തിറങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, ഈ ആയത്തിനുള്ള മറുപടി നിങ്ങൾ സുജൂദിലും ആക്കുക. എന്താണ് എൻ്റെ മറുപടി? സുബ്ഹാന റബ്ബിയൽ അഅലാ. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ എന്ന് പറയുമ്പോൾ സുബ്ഹാന റബ്ബിയൽ അഅലാ. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ഈ സൂറ പഠിക്കാൻ തുടങ്ങാം. ആദ്യം അതൊന്ന് പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ. സുബ്ഹാന റബ്ബിയൽ അഅലാ. അല്ലദീ ഖലഖ ഫസവ്വാ വല്ലദീ ഖദ്ദറ ഫഹദാ വല്ലദീ അഖ്റജൽ മർആ ഫജഅലഹു ഗുസാഅൻ അഹ്വാ. സനുഖ്രിഉക ഫലാ തൻസാ ഇല്ലാ മാ ശാഅ അല്ലാഹു ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ വനുയസ്സിറുക ലിൽ യുസ്റാ ഫദക്കിർ ഇൻ നഫഅത്തിദ് ദിക്റാ.
സയദ്ദക്കറു മൻ യഖ്ശാ വയതജന്നബുഹൽ അശ്ഖ അല്ലദീ യസ്ലൻ നാറൽ കുബ്റാ സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ. ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ ഇസ്മ റബ്ബിഹി ഫസല്ലാ. ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. ഇന്ന ഹാദാ ലഫിസ്സുഹുഫിൽ ഊലാ സുഹുഫി ഇബ്രാഹീമ വമൂസാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഒന്നാമത്തെ ആയ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ. നബിയെ, അങ്ങയുടെ സമുന്നതനായ റബ്ബിൻ്റെ തിരുനാമം വാഴ്ത്തിക്കൊള്ളുക. സമുന്നതനായ റബ്ബിൻ്റെ പരിശുദ്ധിയെ അങ്ങ് പ്രതി പ്രകീർത്തിച്ചു കൊള്ളുക. സബ്ബിഹ്, അങ്ങ് പ്രകീർത്തിച്ചു കൊള്ളുക, വാഴ്ത്തിക്കൊള്ളുക. ഇസ്മ, നാമത്തെ, ആരുടെ നാമത്തെ? റബ്ബിക, അങ്ങയുടെ രക്ഷിതാവിൻ്റെ നാമത്തെ. അൽ അല, സമുന്നതനായ അങ്ങയുടെ രക്ഷിതാവിൻ്റെ നാമത്തെ. ഇവിടെ അള്ളാഹു തആല നമ്മുടെ ഒരു കൽപ്പന പുറപ്പെടുവിക്കുകയാണ്. എന്താണ് ആ കൽപ്പന? സബ്ബിഹ് എന്നത് കൽപ്പനയാണ്, അമ്രാണ്. നിങ്ങൾ തസ്ബീഹ് ചൊല്ലുക, അള്ളാഹുവിൻ്റെ നാമത്തെ നിങ്ങൾ വാഴ്ത്തുക. അപ്പോൾ നമ്മൾ അത് അവിടെ ഓതുമ്പോൾ അങ്ങനെ ഓതിപ്പോവാതെ അതിന് മറുപടി പറയൽ സുന്നത്താണ്. ഈ ആയത്ത് ഓതുമ്പോൾ സുബ്ഹാന റബ്ബിയൽ ആല എന്ന് മറുപടി പറയൽ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ മറുപടി പറഞ്ഞിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. സ്വഹാബത്തും അത് ചെയ്തിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. അലി റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഉമർ തങ്ങൾ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ആളുകളായിരുന്നു എന്നൊക്കെ ഹദീസുകളിൽ കാണാം. അതുപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു അപരിചിതരായ ആളുകളുടെ ഇടയിൽ ഇമാം നിൽക്കുമ്പോൾ ഇത് ഓതിയപ്പോൾ സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല എന്ന് ഓതിയപ്പോൾ അദ്ദേഹം ഉടനെ സുബ്ഹാന റബ്ബിയൽ ആല എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് ആളുകൾ ചോദിച്ചു, നിങ്ങളെന്താ ഖുർആനിലില്ലാത്തത് കൂട്ടി ഓതിയത്? സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല എന്നല്ലേ പരിശുദ്ധ ഖുർആനിലുള്ളൂ, പിന്നെ ഞങ്ങൾ അതിന് ശേഷം സുബ്ഹാന റബ്ബിയൽ ആല എന്ന് കൂട്ടിയത്? അപ്പോൾ അലി റളിയല്ലാഹു അൻഹു മറുപടി കൊടുത്തു, ഞാൻ എൻ്റെ വകയായിട്ട് കൂട്ടിയതല്ല, ഇത് ഇങ്ങനെ ചെയ്യാൻ നമ്മളോട് കൽപ്പിക്കപ്പെട്ടതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് കൽപ്പിച്ചതാണ്, ഇങ്ങനെ പറയണം. സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല എന്ന് പറഞ്ഞാൽ സുബ്ഹാന റബ്ബിയൽ ആല എന്ന് പറയണം എന്ന്. ഇങ്ങനെ പറഞ്ഞാൽ ഭയങ്കര കൂലിയാന്നാണ്. ഈ സുബ്ഹാന റബ്ബിയൽ ആല എന്നതിന് വല്ലാത്ത പ്രത്യേകതയുണ്ട് എന്നാണ്. നിസ്കാരത്തിലും അല്ലാതെയും ഒക്കെ ഇങ്ങനെ പറഞ്ഞാൽ വല്ലാത്ത കൂലിയാണ് ലഭിക്കാൻ പോകുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാം കൃത്യമായി പറഞ്ഞു കൊടുത്ത വിഷയവുമാണ്. ഇമാം ഖുർത്തുബി തങ്ങൾ ഈ വിഷയം തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാമോട് ചോദിച്ചു, സുബ്ഹാന റബ്ബിയൽ ആല എന്ന് ഒരാൾ നിസ്കാരത്തിലോ അതല്ലെങ്കിൽ നിസ്കാരത്തിലല്ലാതെയോ പറഞ്ഞാൽ അതിൻ്റെ സവാബ്, അതിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരുമോ? എന്താണ് ജിബ്രീൽ അലൈഹി സ്വലാം മറുപടി പറഞ്ഞതെന്നറിയോ? നമ്മൾ കാത് തുറന്ന് കേൾക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്, യാ മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, മാ മിൻ മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ യഖൂലുഹാ ഫീ സുജൂദിഹി ഔ ഫീ ഗൈരി സുജൂദിഹി ഇല്ലാ കാനത് ലഹു ഫീ മീസാനിഹി ഇല്ലാ കാനത് ലഹു ഫീ മീസാനിഹി അത്ഖല മിനൽ അർശി വൽ കുർസി വജിബാരി ദുനിയ. സുബ്ഹാനല്ലാഹ്. ഒരാൾ ആണോ പെണ്ണോ മുഅ്മിനായ ഒരാൾ ഇത് സുജൂദിലോ സുജൂദ് അല്ലാത്ത സ്ഥലത്തോ എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിലോ അല്ലാത്ത സ്ഥലത്തോ പറഞ്ഞാൽ അവൻ്റെ മീസാനിൽ അല്ലെങ്കിൽ അവളുടെ മീസാനിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന ഒരു സംഗതിയായിരിക്കും ഇത്. എന്തിനേക്കാൾ? മിനൽ അർശി വൽ കുർസി വജിബാരി ദുനിയ, അർശിനേക്കാളും കുർസിനേക്കാളും അതുപോലെ തന്നെ ദുനിയാവിലെ സകല പർവ്വതങ്ങളെക്കാട്ടിലും. സുബ്ഹാനല്ലാഹ്, ഒരൊറ്റ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്ന് വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന അത് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലമാണിത്. മാത്രമല്ല അള്ളാഹു തആല പറയുകയും ചെയ്യും അത്രേ, സ്വദഖ അബ്ദി, എൻ്റെ അടിമ പറഞ്ഞത് സത്യമാണ്, ഞാൻ തന്നെയാണ് മഹോന്നതൻ, എൻ്റെ എൻ്റെ മുകളിൽ ആരുമില്ല. എന്നിട്ട് മലായിക്കത്തിനെ വിളിക്കുമെന്നാണ്, ഇഷ്ഹദു മലായിക്കത്തി ഇഷ്ഹദു യാ മലായിക്കത്തി അന്നി ഖദ് ഗഫർതു ലഹു വഅദ്ഖൽതുഹുൽ ജന്ന. മലാക്ക് മലക്കുകളെ നിങ്ങൾ സാക്ഷിയാകള നിങ്ങൾ സാക്ഷികളാവണം. എന്തിന്? ഞാൻ ഇത് പറഞ്ഞ ആൾക്ക് പുറത്തു കൊടുക്കുകയും അവരെ ഞാൻ സ്വർഗത്തിൽ കടത്തുകയും ചെയ്തിരിക്കുന്നു എന്ന് അള്ളാഹു തആല പറയുകയും ചെയ്യും അത്രേ. മാത്രമല്ല ഇദ്ദേഹം മരണപ്പെട്ടാൽ മീക്കായിൽ അലൈഹി സ്വലാം അദ്ദേഹത്തെ സന്ദർശിക്കുമെന്നും ഖിയാമത്ത് നാളായാൽ മീക്കായിൽ നബി അലൈഹി മീക്കായിൽ അലൈഹി ഇസ്ലാമിൻ്റെ ചുമലിൽ അദ്ദേഹത്തെ വഹിച്ച് അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് എത്തിക്കുമെന്നും കാണാം. എന്നിട്ട് മീക്കായിൽ അലൈഹി സ്വലാം പറയുമത്രേ, പടച്ചവനെ, ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എൻ്റെ ഷഫാഅത്ത് നീ സ്വീകരിക്കണം എന്ന് പറയുമ്പോൾ അള്ളാഹു താല പറയും, ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, അദ്ദേഹത്തെ നിങ്ങൾ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയിക്കൊള്ളൂ എന്ന് പറയുകയും ചെയ്യും അത്രേ. ഇമാം ഖുർത്തുബി തങ്ങൾ തഫ്സീറിൽ രേഖപ്പെടുത്തിയതാണ് ഈ വിഷയം. അപ്പോൾ അത് ഇടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ. ഈ തസ്ബീഹ് അടങ്ങുന്ന ഏത് ദിക്റും അങ്ങനെ തന്നെയാണെന്നാണ്, വല്ലാത്ത പ്രതിഫലമാണ്. സുബ്ഹാനല്ലാഹ് എന്നോ അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്ന ആ തസ്ബീഹ് അടങ്ങുന്ന ഏത് ദിക്റും ഭയങ്കര പ്രതിഫലമാണ്. അപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ വെറുതെ ഇരിക്കുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ കഴിയുമ്പോഴൊക്കെ നമുക്ക് ചൊല്ലിക്കൊണ്ടിരിക്കുക സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ വിളിച്ചുകൂട്ടി ചോദിച്ചു, ആയിരം നന്മകൾ നിങ്ങൾക്കൊരു ദിവസം നേടിയെടുക്കാൻ കഴിയുമോ കഴിയൂലേ എന്ന് ചോദിച്ചു. അപ്പോൾ സഹാബത്ത് പറഞ്ഞു, നബിയെ, അത് വലിയ പ്രയാസമില്ല, ആയിരം നന്മകളൊക്കെ എങ്ങനെ നേടിയെടുക്കാൻ കഴിയാം? അപ്പോഴാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, യുസബ്ബിഹു മിഅത തസ്ബീഹ, നൂറ് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലിയാൽ പോരെ, നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ പോരെ, എന്താ കിട്ടാൻ പോകുന്നത്? ഫയുക്തബു ലഹു അൽഫു ഹസനത്തിൻ ഔ യുഹത്തു അൻഹു അൽഫു ഖതീഅത്തിൻ. സുബ്ഹാനല്ലാഹ്, ആയിരം നന്മകൾ അദ്ദേഹത്തിൻ്റെ രേഖയിൽ അള്ളാഹു എഴുതി വെക്കൂലേ, അതുപോലെ തന്നെ ആയിരം തിന്മകൾ അദ്ദേഹത്തെ തൊട്ട് ഒഴിവാക്കപ്പെടുകയും ചെയ്യില്ലേ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ് സുബ്ഹാനല്ലാഹ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിൻ, വളരെ എളുപ്പമാണ് പറയാൻ. സുബ്ഹാനല്ലാഹ് എന്ന് നൂറ് പ്രാവശ്യം പറഞ്ഞ് എത്ര സമയമാണ് നമുക്ക് വെറുതെ സമയം നഷ്ടപ്പെടുത്താതെ പരമാവധി ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുക. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. ഇനി അതിൻ്റെ കൂടെ വബിഹംദിഹി എന്നും കൂടി കൂട്ടിയാലോ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നൊരാൾ നൂറ് പ്രാവശ്യം പറഞ്ഞാൽ എന്താ കിട്ടാൻ പോണത്? ഗഫറത് ലഹു ദുനൂബ് ഗുഫിറത് ലഹു ദുനൂബുഹു വഇൻ കാനത് മിസ്ല സബദിൽ ബഹരി.
കടലിലെ നുരയോട് അത്ര തെറ്റുകളുണ്ടെങ്കിലും പൊറുക്കപ്പെടും. സുബ്ഹാനല്ലാഹ്. എന്തേ പറയേണ്ടുള്ളൂ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് നൂറ് പ്രാവശ്യം നമ്മൾ ഉപയോഗപ്പെടുത്തുക. നമുക്ക് ഇതൊന്നും അല്ലാതെ എന്താ നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളത്, എന്താ നമ്മളെ കയ്യിലുള്ളത്? അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറഞ്ഞതും കളിയാക്കിയതും അല്ലേ, വേണ്ടാത്തത് ചെയ്തതും ചിന്തിച്ചതും ആലോചിച്ചതും, ഇതല്ലാതെ എന്താ മരിച്ചുമ്പോൾ കൊണ്ടുപോകാനുള്ളത്? ഇത്തരം നന്മകളെങ്കിലും നമ്മൾ നേടിയെടുത്ത് വെക്കുക, പരമാവധി ഉണ്ടാക്കി വെക്കുക. നമ്മുടെ ഹസനാത്തിൻ്റെ ഏടുകൾ നിറയട്ടെ. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. അപ്പോൾ ഈ സൂറ തുടങ്ങുന്നത് തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്താൻ പറഞ്ഞുകൊണ്ടാണ്. സുബ്ഹാന റബ്ബിയൽ അഅല എന്ന് മറുപടി പറയണം എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? മനസ്സറിഞ്ഞു പറയുക. സുബ്ഹാ ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അളീം എന്ന് പറയുമ്പോൾ സുബ്ഹാന റബ്ബിയൽ അളീം എന്നും സുബ്ഹാന സബ്ബിഹ് ഇസ്മ റബ്ബിക്കൽ അഅല എന്ന് പറയുമ്പോൾ സുബ്ഹാന റബ്ബിയൽ അഅല എന്നും പറയണം. പരിശുദ്ധ ഖുർആൻ ഓതേണ്ടത് ഇങ്ങനെയാണ് എന്നാണ്, ആസ്വദിച്ച് മറുപടി പറയണം എന്നാണ്. പരിശുദ്ധ ഖുർആൻ ആസ്വദിച്ച് ഓരോ ആയത്തുകൾക്കും അള്ളാഹുവിന് മറുപടി പറഞ്ഞിട്ട് ഇങ്ങനെ ഓതണം, അതാണ് ശരിക്കുള്ള ഓത്ത്. യത്ലൂന യത്ലൂനഹു ഹഖ തിലാവത്തിഹി എന്ന വാക്യാംശത്തിൻ്റെ തഫ്സീറിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താണെന്നറിയോ? ഈ ആയത്തിൻ്റെ അർത്ഥം എന്താ? അള്ളാഹുവിൻ്റെ ഖുർആനിനെ ഓതേണ്ട വിധം ഓതുക എന്ന് പറഞ്ഞാൽ എന്താ? ഇദാ മർറ യദ്കുറുൽ ജന്നത ഇദാ മർറ ബിദിക്രിൽ ജന്നത്തി സഅലല്ലാഹുൽ ജന്ന. സ്വർഗത്തെക്കുറിച്ച് പറയുന്ന ഭാഗം വരുമ്പോൾ സ്വർഗം തരണേന്ന് അള്ളാഹിനോട് ചോദിക്കണം. അതുപോലെ തന്നെ നരകത്തെക്കുറിച്ച് പറയുന്ന ഭാഗം വരുമ്പോൾ നരകത്തെ കാക്കണേ എന്ന് അള്ളാഹിനോട് ചോദിക്കണം. ഇങ്ങനെ ഖുർആന് മറുപടി കൊടുത്തിട്ട് ഓതുക. ഇത് അള്ളാഹു തആല തന്നെ നമ്മൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ടെന്നാണ്. യാസീനിൻ്റെ അവസാനം നമുക്ക് കാണാം, അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും, അല്ലേ? അള്ളാഹു ഇവരെ ഈ ആകാശഭൂമിയിലൊക്കെ സൃഷ്ടിച്ച അള്ളാഹുവിന് ഇവരെ വീണ്ടും സൃഷ്ടിക്കാൻ എന്താ പ്രയാസം? പ്രയാസമുണ്ടോ? അള്ളാഹു കഴിവുള്ളവനല്ലേ എന്ന് ചോദിച്ചിട്ട് അള്ളാഹു തന്നെ മറുപടി പറഞ്ഞു തരണം. ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം, കഴിയും, അള്ളാഹു എന്ന കഴിവുള്ളവനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെയായിരുന്നു ഓതിയിരുന്നത് എന്നാണ് പരിശുദ്ധ ഖുർആൻ അവിടുത്തെ ഓതിയിരുന്നത്. അവിടുന്ന് ഓതിയിരുന്നത് ഇങ്ങനെയാണ്. ഇദാ മളാ ബി ആയത്തിൻ ഫീഹാ തസ്ബീഹുൻ സബ്ബഹ, തങ്ങൾ ഓതുന്ന ആയത്തിൽ തസ്ബീഹ് ചൊല്ലാനുള്ള കൽപ്പനയുണ്ടെങ്കിൽ അവിടുന്ന് തസ്ബീഹ് ചൊല്ലുമായിരുന്നു. വൈദാ മർറ ബി ആയത്തി സുആലിൻ സഅല, എന്തെങ്കിലും ചോദിക്കേണ്ട ആയത്താണ് ഓതിപ്പോകുന്നതെങ്കിൽ ചോദിക്കുമായിരുന്നു. വൈദാ മർറ ബി തഅവ്വുദിൻ തഅവ്വദ, എന്തെങ്കിലും കാവൽ ചോദിക്കേണ്ട ആയത്താണെങ്കിൽ അതിന് കാവൽ ചോദിക്കുമായിരുന്നു. അപ്പോൾ നമ്മളും അങ്ങനെ ചെയ്യുക, മറുപടി കൊടുക്കുക. അത് നിസ്കാരത്തിലായാലും പുറത്തായാലും ഒക്കെ മറുപടി കൊടുക്കണമെന്നാണ്. ഇമാമായാലും മഅ്മൂമായാലും ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളുകളായാലും ഒക്കെ ആമീൻ പറയുന്നത് പോലെ നമ്മൾ ഇതിന് മറുപടി കൊടുത്തുകൊണ്ട് ഓതിപ്പോകുക. സുന്നത്തായാലും ഫർളായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി മജ്മുഇൽ ഇക്കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. യുസന്നു ലിൽ ഖാരിഇ ഫി സ്വലാത്തി വ ഖാരിജിഹാ ഇദാ മർറ ബി ആയത്തിൻ ഇദാ മർറ ബി ആയത്തി റഹ്മത്തിൻ അൻ യസ്അലല്ലാഹു തആല അർ-റഹ്മ. അങ്ങനെ പോവാണ് മജ്മുഇൽ ഇമാം നവവി തങ്ങൾ പറയുന്നത്. അതായത് ഓതുന്ന ആൾക്ക് നിസ്കാരത്തിലാവട്ടെ പുറത്താവട്ടെ സുന്നത്താണ് എന്ത്? റഹ്മത്തിൻ്റെ ആയത്ത് വരുമ്പോൾ റഹ്മത്ത് ചോദിക്കലും, അദാബിൻ്റെ ആയത്ത് വരുമ്പോൾ അദാബിന് കാവൽ തേടലും, തസ്ബീഹിൻ്റെ ആയത്ത് വരുമ്പോൾ തസ്ബീഹ് ചൊല്ലലും, എന്തെങ്കിലും ഉദാഹരണങ്ങളെക്കുറിച്ച് അള്ളാഹു തആല പറയുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കലും, ഇതൊക്കെ സുന്നത്താണ്. എന്നിട്ട് അവസാനം നബി തങ്ങൾ പറയുന്നു റഹ്മത്തുള്ളാഹി അലൈഹി, വയുസ്തഹബ്ബു ദാലിക ലിൽ ഇമാമി വൽ മഅ്മൂമി വൽ മുൻഫരിദി. ഇമാമിനും മഅ്മൂമിനും ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾക്ക് എല്ലാവർക്കും സുന്നത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ശീലമാക്കുക. കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഫയുഅദ്ദിബുഹു അല്ലാഹുൽ അദാബൽ അക്ബർ എന്ന് പറയുമ്പോൾ അതിൻ്റെ മറുപടി പറയേണ്ടത് അല്ലാഹുമ്മ അജിർനാ മിൻ അദാബിക, അള്ളാഹു ഞങ്ങളതിൻ്റെ വലിയ ശിക്ഷ, അള്ളാഹു വലിയ ശിക്ഷ ശിക്ഷിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ മറുപടി കാ മറുപടി പറയുക എന്ത്? നമ്മൾ കാവൽ ചോദിക്കുക, അല്ലാഹുമ്മ അജിർനാ മിൻ അദാബിക, റബ്ബേ ആ ശിക്ഷയിൽ ഞങ്ങളെ കാക്കണമേ. ഇന്ന ഇലൈനാ ഇയാബഹും സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും എന്ന് പറയുമ്പോൾ അല്ലാഹുമ്മ യസ്സിർ ഹിസാബന എന്ന് മറുപടി പറയുക, അല്ലെങ്കിൽ അല്ലാഹുമ്മ യസ്സിർ ഹിസാബി എന്ന് മറുപടി പറയുക. സൂറത്ത് തീൻ ഓതുമ്പോൾ അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ എന്ന് പറയുമ്പോൾ അതൊരു ചോദ്യമാണ്. അള്ളാഹു അഹ്കമുൽ ഹാക്കിമീൻ അല്ലേ, വിധികർത്താക്കളിൽ വെച്ച് ഏറ്റവും നല്ല വിധികർത്താവല്ലേ എന്ന് ചോദിക്കുകയാണ്. നമ്മൾ മറുപടി പറയുക ബലാ വാൻ അലാ ദാലിക മിനശ് ഷാഹിദീൻ. അതുപോലെ തന്നെ അലൈസ ദാലിക ബിഖാദിരിൻ അലാ അൻ യുഹ്യിയൽ മൗത, അതിനും മറുപടി പറയേണ്ടത് ബലാ വാൻ അലാ ദാലിക മിനശ് ഷാഹിദീൻ എന്ന് തന്നെയാണ്. സൂറത്ത് തബാറക്കയിലെ അവസാനത്തെ ആയത്ത് ഓതുമ്പോൾ ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറൻ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, വെള്ളമൊക്കെ പറ്റിപ്പോയാലേ ആരാ നിങ്ങൾക്ക് ശുദ്ധമായ വെള്ളം കൊണ്ടുതരിക കുടിക്കാനെന്ന് അള്ളാഹു തആല ചോദിക്കുകയാണ്. അതിന് മറുപടി നമ്മൾ പറയണം അള്ളാഹു റബ്ബുൽ ആലമീൻ, അള്ളാഹ്ക്കിന് കഴിയൂ. അപ്പോൾ അതിന് മറുപടി പറയേണ്ടത് അള്ളാഹു റബ്ബുൽ ആലമീൻ എന്നാണ്. സൂറത്തു റഹ്മാനിൽ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ എന്ന ആയത്ത് ഓതുമ്പോഴൊക്കെ ലാ ബിശൈഇൻ മിൻ നിഅമിക റബ്ബനാ നുകദ്ദിബു ഫലക്കൽ ഹംദ് എന്ന് മറുപടി കൊടുക്കണമെന്നാണ്. റബ്ബേ, നിന്റെ ഒരു നിഅമത്തും ഞങ്ങൾ നിഷേധിക്കുന്നതിൽ നിഷേധിക്കുന്നില്ല, നിനക്കാണ് സർവസ്തുതിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സൂറ ഒരിക്കൽ സ്വഹാബത്തിന് ഓതി കൊടുത്തപ്പോൾ സ്വഹാബത്ത് ഇങ്ങനെ മിണ്ടാതിരുന്നപ്പോൾ സഹാബത്തിനോട് പറഞ്ഞു എന്നാണ്, നിങ്ങളെന്താ മിണ്ടാതിരിക്കുന്നത്? ഞാൻ ഈ സൂറ ജിന്നുകൾക്ക് ഓതി കൊടുത്തപ്പോൾ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ എന്ന് എവിടൊക്കെ പറഞ്ഞു അവിടൊക്കെ അവർ ലാ ബിശൈഇൻ മിൻ നിഅമിക റബ്ബനാ നുകദ്ദിബു ഫലക്കൽ ഹംദ് എന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളും അതുപോലെ പറയണം. അപ്പോൾ നമ്മളത് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ ഫബിഅയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂന എന്ന ആയത്ത് പരിശുദ്ധ ഖുർആനിലുണ്ട്. അത് പറയുമ്പോൾ അതിൻ്റെ മറുപടി ആമന്നാ ബില്ലാ എന്നാണ്. അപ്പോൾ കുറച്ച് ഉദാഹരണങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇത് നമ്മൾ ശീലമാക്കുക. ഇനി ഇതൊന്നും പറയാൻ കിട്ടിയില്ല നോക്കുക. ഖുർആൻ ഓതുന്ന സമയത്ത് അറബി പറയാൻ അറിയാത്ത ആളുകളാണ്, ഇതൊന്നും പറയാൻ കിട്ടിയില്ല എങ്കിൽ മനസ്സിലെങ്കിലും ഈ ആയത്തുകൾ ഓതുമ്പോൾ നരകത്തെക്കുറിച്ചാണ് പറയുന്നത്, അതിൽ കാക്കണേ എന്നൊരു ചിന്ത മനസ്സിൽ വേണം. ഏ മലയാളത്തിൽ നിസ്കാരത്തിലാണ് പുറത്ത് പറയുമ്പോൾ നിസ്കാരം ബാത്തിലാവും, ചിന്ത മനസ്സിൽ പറയാം. സ്വർഗത്തിനെ കുറിച്ചുള്ള പരാമർശമാണ് സ്വർഗം തരണമെന്ന് പറയാം. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, പരമാവധി പറഞ്ഞ് ശീലിക്കുക. അള്ളാഹു തആല സഹായിക്കട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.